ഞങ്ങളുടെ ജീവിതത്തിൻ്റെ സന്ധ്യായാമങ്ങളിൽ ഞങ്ങളുടെ പ്രതീക്ഷകളെല്ലാം അസ്തമിച്ച ഇരുട്ട് ഞങ്ങളെ പതിയെ കടന്നു പിടിക്കുവാൻ, കാർന്നു തിന്നുവാൻ കടന്നു വന്ന ആ സന്ധ്യായാമത്തിങ്കൽ നീതി സൂര്യനായവൻ രോഗോപശാന്തിയോടുകൂടെ ഞങ്ങളുടെ ജീവിതത്തിൽ വെളിപ്പെട്ടതിനായി സ്തോത്രം.
Yes, Lord Jesus. Amen, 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 amen.
അക്കരെ നാടിൻ്റെ വെളിപ്പാട് നൽകി
Yes.
ഞങ്ങളെ എഴുന്നേൽപ്പിച്ച കർത്താവ്, ഞങ്ങളെ വേർതിരിച്ച കർത്താവ്,
Yes, yes, yes.
അവിടുത്തെ സ്നേഹത്തിന് നന്ദി.
സ്തോത്രം, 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 സ്തോത്രം.
ഞങ്ങളെ ലക്ഷ്യസ്ഥാനത്തെത്തിക്കാതെയും
Amen, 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 amen.
പലതിലും പൂർത്തീകരണം വരുത്താതെയും വഴിത്തലയ്ക്കൽ തകർക്കുവാൻ പിശാച് പദ്ധതി ഒരുക്കുമ്പോൾ വചനം പറയുന്നു, നീ വഴിയിൽ പട്ടുപോകാതിരിക്കാൻ പുത്രനെ ചുംബിക്ക. പുത്രനായ യേശുവേ, അങ്ങയോടുള്ള ബന്ധമാണ് ഞങ്ങളെ വിടുവിച്ചത്. നിങ്ങളിൽ എത്ര പേർ പറയും, എൻ്റെ ജീവിതത്തെ, എൻ്റെ കുടുംബത്തെ, വ്യക്തിപരമായ ജീവിതത്തെ ഫിനിഷിംഗ് പോയിന്റിൽ എത്തിച്ച് ഒരു ചുവട് പോലും ഇനി മുൻപോട്ട് വയ്ക്കാൻ കഴിയാതെ, ഒരു നിമിഷം പോലും മുന്നോട്ട് പോകാൻ കഴിയാത്ത ഫിനിഷിംഗ് പോയിന്റിൽ നിന്ന് എൻ്റെ കർത്താവ് എന്നെ പിക്ക് ചെയ്തെടുത്തു. ആ പന്നിക്കൂട്ടം ചാടി വെള്ളത്തിൽ പോയി ചത്തതുപോലെ എവിടെയോ ചത്തലയ്ക്കേണ്ട, ചത്തുപോകേണ്ട, തകർന്നു പോകേണ്ട എൻ്റെ ജീവിതത്തെ ഇന്ന് രാത്രിയിൽ യേശു ഒരു അത്ഭുതമാക്കി മാറ്റി. അതെന്നെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ പദ്ധതിയായിരുന്നു.
Amen, amen, amen.
തകരാനായിരുന്നെങ്കിൽ എന്നേ തകരായിരുന്നു, തകർക്കാനായിരുന്നെങ്കിൽ എന്നേ തകർക്കായിരുന്നു, തീർത്ത് കളയാനായിരുന്നെങ്കിൽ എന്നേ തീർത്ത് കളയായിരുന്നു. ഒരപ്പൻ തൻ്റെ മകനെക്കുറിച്ച് യേശുവിനോട് പറഞ്ഞില്ലേ, പലപ്പോഴും പിശാച് ഇവനെ തീയിലും വെള്ളത്തിലും തള്ളിയിട്ടിട്ടുണ്ട്, എന്നിട്ട് അവൻ മരിച്ചില്ല. എന്നാന്നറിയോ? അവനെ വിടുവിപ്പാൻ യേശുവിനൊരു ദിവസം ഉണ്ടായിരുന്നു.
Hallelujah. Yes.
പലപ്പോഴും ശത്രു നിന്നെ തകർത്ത് കളയാൻ ശ്രമിച്ചിട്ടും നിന്റെ കുടുംബത്തെ ഇല്ലാതാക്കാൻ എത്രയോ തവണ ഡൈവോഴ്സിന്റെ വക്കിലേക്ക് നിന്നെ വലിച്ചഴയ്ക്കാൻ നോക്കി. എത്രയോ തവണ നിന്നെയും നിന്റെ കുടുംബത്തെയും കുഞ്ഞുങ്ങളെയും ഭർത്താവിനെയും ഭാര്യയൊക്കെ സെപ്പറേറ്റ് ആക്കാൻ അവൻ ശ്രമിച്ചു. എത്രയോ സന്ദർഭങ്ങളിൽ നിന്റെ ജീവിതത്തെ നശിപ്പിക്കാൻ ഒരു കുപ്പി വേഷത്തിലോ ഒരു തുണ്ട് കയറിലോ ഒക്കെ തീർത്ത് കളയിക്കാൻ ശത്രു ശ്രമിച്ചു. നിന്റെ ചിന്തയിൽ പിശാച് മന്ത്രിച്ചു. പക്ഷെ അപ്പോഴെല്ലാം നീ പോലും അറിയാതൊരു ശബ്ദം നീ കേൾക്കുന്നുണ്ടായിരുന്നു, ഇതെല്ലാം മാറും, ഇതെല്ലാം മാറും, എനിക്ക് ഒരു ദിവസം ഉണ്ടാകും, എനിക്ക് ഒരു ദിവസം ഉണ്ടാകും, എനിക്കൊരു ദിവസമുണ്ട്.
Yes, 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 yes.
ഹല്ലേലൂയ.
ഹല്ലേലൂയ. രാത്രി അങ്ങനെ നിന്നെ സ്വർഗം കേൾപ്പിച്ചത് എന്തിനാണെന്നറിയാവോ? നിന്നെ ഒരു സുവിശേഷകനാക്കി സുവിശേഷകയാക്കി മാറ്റാനായിരുന്നു. മക്കളെ, ഇന്നത്തെ സന്ദേശത്തിൽ ഒരു സത്യം തിരിച്ചറിയണം. ദൈവത്തിന് പദ്ധതിയുള്ള ഒരുവനെ, ദൈവത്തിന് പദ്ധതിയുള്ള ഒരുവളെ, ദൈവം കണ്ടിട്ടുള്ളൊരു കുടുംബത്തെ 6000 അല്ല 60,000 പിശാച് ഒന്നിച്ച് ശ്രമിച്ചാലും അവനെ തകർക്കാൻ പറ്റില്ല.
Yes.
ദൈവം ഉദ്ദേശിച്ച പദ്ധതിയിൽ, ദൈവം ഉദ്ദേശിച്ച പൂർത്തീകരണത്തിൽ ദൈവം ആ വ്യക്തിയെ എത്തിച്ചിരിക്കും.
Oh. Yes.
Hallelujah. ആ രോഗമുള്ള ഭാഗത്തേക്കൊന്ന് കരങ്ങളെ വെച്ചേ, ആ വേദനയുള്ള ഭാഗത്തേക്കൊന്ന് കരങ്ങളെ വെച്ചേ, യേശുവിന്റെ നാമത്തിൽ ഒന്ന് ശാസിച്ച് പ്രാർത്ഥിച്ചേ, ആത്മാവിലൊന്ന് പ്രാർത്ഥിച്ചേ.
യേശു ക്രിസ്തുവിന്റെ നാമം.
ആ രോഗാത്മാവിനോട് വിട്ടുവാൻ പറഞ്ഞേ, ആ നിരാശയോട് വിട്ടുവാൻ പറഞ്ഞേ, ആ ആങ്സൈറ്റിയോട് വിട്ടുവാൻ പറഞ്ഞേ, ആ ഭയത്തോട് വിട്ടുവാൻ പറഞ്ഞേ. നിങ്ങൾ തന്നെ പറഞ്ഞേ, യേശുവിൻ നാമത്തിൽ എന്നെ വിട്ടുവാന്ന് പറഞ്ഞേ.
യേശുവിന്റെ നാമം, യേശുവിന്റെ നാമത്തിൽ വിട്ടുപോകണം. Name of Jesus.
Jesus, Jesus.
റഗസിയ റഗദിലിഗടഗസ് അൽതുലബലബലഗടക റുഗലഗടക റുബലബലബശ ദൂരഘടകദലഘടക റുബലബലബലബലഘടക ധിരിഘടക സഗദലഘടക
Hallelujah, hallelujah, hallelujah. ശബ്ദമുയർത്തി സ്തുതിച്ചേ. ദൈവദാസന്മാരെ അന്യഭാഷയിൽ പ്രാർത്ഥിച്ചേ. ഔറാബാബാബാ ശമൽക്കന
ഹംസഗദല രഗസിയാലക ധിരിഘടക ദലഘടക ഹംശഗദല രഗസിയ രഗധി റീവ സഗദലഘടക ധിരിഘടക സഗദല ഹംശന രഗന ധഗദ ലഗന സഗദ രഗന ധഗദ ഊപ ശഗദേ രഗന സഗദ ലഘടക ധിയാ രഗസിയാലക.
ഔറാബാ ഖാൽബ്രോനോസിയ. നിങ്ങളെ നോക്കി
യെസ്.
യൂട്യൂബിൽ എന്നെ കാണുന്ന സഹോദരനെ സഹോദരിയെ, ദൈവത്തിലെ നിങ്ങളെ നോക്കി കർത്താവ് പറയുന്നു, മോളെ മോനെ, നിന്നെക്കുറിച്ച് എനിക്കൊരു പദ്ധതിയുണ്ട്. യേശു നിങ്ങളോട് പറയുന്നു, നിങ്ങളെക്കുറിച്ച് യേശുവിനൊരു പദ്ധതിയുണ്ട്, കർത്താവിനൊരു സ്വപ്നമുണ്ട്.
Yes, yes, yes.
Thank you Jesus.
In the name of Jesus, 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 in the name of Jesus.
എന്നും കല്ലറയല്ല, എന്നും നിലവിളിയല്ല, എന്നും കരച്ചിലല്ല, എന്നും അപമാനമല്ല, എന്നും കാരാഗ്രഹമല്ല. പട്ടണത്തിന്റെ മധ്യേ നിന്നെ ഞാൻ സാക്ഷിയാക്കി നിർത്തുന്നൊരു ദിവസമുണ്ട്.
Yes. Amen, amen, amen.
ഒരാമേൻ പറയാൻ എത്ര പേർക്ക് കഴിയും?
Amen.
എന്നെ സാക്ഷിയാക്കി നിർത്തുന്നൊരു ദിനമുണ്ട്, ഒരു ദിനമുണ്ട്.
Amen. Yes.
എണ്ണമില്ലാ പാപം എന്നിൽ നിന്ന് നീക്കാൻ എന്മേൽ കനിഞ്ഞൊരു നാമമുണ്ട്.
Yes.
അന്യനെന്ന മേലെഴുത്ത് എന്നേക്കുമായി മാറ്റിയ ഹാലലൂയ ഒരു വന്യ നാമമുണ്ട്. ആ നാമത്തെ എത്ര പേർക്ക് ഇന്ന് രാത്രി അറിയാം? കർത്താവിന് വേണ്ടി ജീവിതം ഒന്ന് കൊടുത്തേ, യേശുവിന് വേണ്ടി ഇന്ന് രാത്രി ഒന്ന് സമർപ്പിച്ചേ, കർത്താവിന്റെ കരങ്ങൾ കൊടുത്ത് വാ തുറന്ന് പറഞ്ഞ് യേശുവേ, പറഞ്ഞ് യേശുവേ, ഇന്ന് രാത്രിയിൽ എൻ്റെ ജീവിതത്തെ ഞാൻ അങ്ങയ്ക്ക് തരുന്നു.
യേശുവേ, ഇന്ന് രാത്രി എൻ്റെ ജീവിതത്തെ ഞാൻ അങ്ങയ്ക്ക് തരും.
എൻ്റെ യൗവന പ്രായത്തെ, യൗവനക്കാർ പറഞ്ഞ് എൻ്റെ യൗവന പ്രായത്തെ യേശുവേ അങ്ങയ്ക്കായി തരുന്നു.
യേശുവേ, അങ്ങയ്ക്കായി.
എല്ലാവരും പറഞ്ഞ് യേശുവേ, എൻ്റെ ശരീരത്തെ, എൻ്റെ ആത്മാവിനെ, എൻ്റെ ജീവിതത്തെ ഞാൻ അങ്ങയ്ക്കായി തരുന്നു.
യേശുവേ, എൻ്റെ ശരീരത്തെ, എൻ്റെ ആത്മാവിനെ, എൻ്റെ ജീവിതത്തെ ഞാൻ അങ്ങയ്ക്കായി തരുന്നു.
യേശുവേ, എൻ്റെ ആത്മാവിലേക്ക് കടന്നു വരണമേ.
യേശുവേ, എൻ്റെ ആത്മാവിലേക്ക് കടന്നു വരണം.
ഞാനിന്ന് രാത്രി സൗഖ്യങ്ങൾ ഒരുപാട് ഇന്ന് രാത്രി സംഭവിക്കുന്നുണ്ട്. ഈ നിങ്ങളുടെ രോഗം അതിൻ്റെ പിറകിൽ പിശാചാണെങ്കിൽ എത്ര സ്കാൻ എടുത്താലും അത് സ്കാനിങ് തെളിയല.
യെസ്.
എത്ര CT എടുത്താലും MRI എടുത്താലും എത്ര എൻഡോസ്കോപ്പി എടുത്താലും എത്ര എക്സ്റേ എടുത്താലും അത് തെളിയല.
നിങ്ങളെങ്ങനെ അസ്വസ്ഥമാക്കിക്കൊണ്ടേയിരിക്കും. ഇന്ന് രാത്രി അങ്ങനെ ഞാൻ പല ഡോക്ടറെയും കണ്ടു, അവരെല്ലാം പറയുന്നത് എനിക്കൊരു കുഴപ്പമില്ലെന്നാ. ഞാൻ പല മരുന്നും കഴിച്ചു, എന്നിട്ട് എനിക്ക് എൻ്റെ പ്രയാസം മാറുന്നില്ല. ഞാൻ ഒരുപാട് പ്രാർത്ഥിച്ചു, എന്നിട്ട് എനിക്കൊരു മാറ്റമില്ല. ആ നിലകളിൽ ആരെങ്കിലും ഇന്ന് രാത്രിയിൽ അസ്വസ്ഥമായിരിക്കുന്നെങ്കിൽ യേശുവിൻ നാമത്തിൽ ഒരു ഡെലിവറൻസ് കർത്താവ് നിങ്ങളിലേക്ക് അയക്കുകയാണ്.
Yes, the name of Jesus. യേശുവിന്റെ നാമത്തിൽ.
ആ അശുദ്ധാത്മാവിനെ നിങ്ങളെ അസ്വസ്ഥമാക്കുന്ന, അകത്തിരുന്നല്ല പുറത്തു നിന്ന്, നിങ്ങളൊരു ദൈവവൈതലാണെങ്കിൽ കർത്താവ് നിങ്ങളിൽ വസിക്കുമ്പോൾ അവന് നിങ്ങളെ തൊടാൻ കഴിയില്ല.
റാബ ശാഖാബ സേഖോ ശദിയ രഗസ് ബലഘടക തിരിഘടകസി രഗതലഘട. ഓ ജീസസ്. യെസ്.
നിന്നെ പുറത്തു നിന്ന് അസ്വസ്ഥമാക്കുന്ന ഇരുളിന്റെ ശക്തികളെ ശാസിച്ചകറ്റുകയാണ്.
യെസ്.
Out that spirit in the name of Jesus.
യേശുവിന്റെ നാമം. The name of Jesus. The name of Jesus.
ആ രോഗമുള്ള ഭാഗത്തുനിന്ന് കൈവച്ചേ, ആ വേദനയുള്ള ഭാഗത്തുനിന്ന് കൈവച്ചേ. ഭയങ്കര ഹീലിംഗ് ഇന്ന് രാത്രി നടക്കുക.
Yes, yes, yes.
ആ ട്യൂമർ ഇന്ന് രാത്രി നിങ്ങളെ വിട്ടുപോകുക.
യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ,
ആ ചെവിയുടെ പുറകിലുള്ള മുഴ വിട്ടുപോകുക.
The name of Jesus.
ആ മുട്ടിന്റെ തേയ്മാനം, നട്ടലിന്റെ കണ്ണികൾ അകന്നത് ഇന്ന് രാത്രി സുഖപ്പെടുക.
യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ, യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ.
ആ സ്പോണ്ടിലൈസിസ് ഇന്ന് രാത്രി സുഖപ്പെടുക. അടഞ്ഞുപോയ ചെവികൾ ഇന്ന് രാത്രി തുറക്കപ്പെടുക.
The name of Jesus.
അലർജികൾ സൗഖ്യമാകുക. ആ തലവേദന ഇന്ന് രാത്രി യേശുവിൻ നാമത്തിൽ വിട്ടുപോകട്ടെ കർത്താവേ.
യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ.
ആ ജോലിയുടെ വഴി ഇന്ന് രാത്രി തുറക്കപ്പെടട്ടെ.
Yes. Amen.
ആ വാതിലുകൾ തുറക്കപ്പെടട്ടെ.
Amen.
ആ സാമ്പത്തിക പ്രശ്നങ്ങൾ ഇന്ന് രാത്രി വിട്ടുപോകട്ടെ.
റാബ ശാഖബലസിയ.
ലഭിക്കാനുള്ള പണം, കിട്ടാനുള്ള പണം അത് കിട്ടുന്നില്ല, തടയപ്പെട്ടിരിക്കുക. യേശുവിൻ നാമത്തിൽ അതിന്റെ വഴികൾ തുറക്കപ്പെടട്ടെ.
Amen. Hallelujah.
Visa പ്രോസസ്സുകൾ, വിസ പ്രൊസീജിയറുകൾ, മൈഗ്രേറ്റ് ചെയ്യുവാൻ, മറ്റൊരു രാജ്യത്തിലേക്ക് മൈഗ്രേറ്റ് ചെയ്യുവാൻ, മറ്റൊരു രാജ്യത്തിലേക്ക് മാറിപ്പാർക്കുവാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന കുടുംബങ്ങളിൽ ആ വിസ പ്രോസസ്സുകൾ യേശുവിൻ നാമത്തിൽ സംഭവിക്കട്ടെ.
Amen. Yes, in the name of Jesus.
Thank you Lord. മക്കളുമാർക്ക് വേണ്ടി, കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന മാതാപിതാക്കൾ അവരിപ്പോൾ അനുസരിക്കുന്നില്ല, അവരിപ്പോൾ സബ്മിസീവ് ആകുന്നില്ല. യേശുവിൻ നാമത്തിൽ ആ കുഞ്ഞുങ്ങളുടെ മേളിൽ അനുസരണത്തിന്റെ ആത്മാവ് വ്യാപരിക്കട്ടെ.
യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ.
അനുസരണക്കേടിന്റെ ആത്മാവ് യേശുവിൻ നാമത്തിൽ അവരെ വിട്ടുപോകട്ടെ കർത്താവേ.
ഓ റാബാശ.
അത്ഭുതകരമായ വിടുതലുകൾ, സൗഖ്യങ്ങൾ ഇപ്പോൾ ഇവരിൽ സംഭവിക്കട്ടെ, സംഭവിക്കട്ടെ.
സ്തോത്രം, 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 സ്തോത്രം. ആമേൻ.
പ്രാർത്ഥനാ വിഷയങ്ങൾ അറിയിച്ചുകൊണ്ടിരിക്കുന്നവർ യേശുവിൻ നാമത്തിൽ അവരുടെ പ്രാർത്ഥനാ വിഷയങ്ങളിൽ സൗഖ്യങ്ങൾ ഉണ്ടാകട്ടെ.
ആമേൻ, ആമേൻ, ആമേൻ.
സൂമിൽ എന്നെ കാണുന്നവർ, lift your hands please.
ഓ Jesus,
ഒരു ദൈവശക്തി നിങ്ങളെ ഈ നിമിഷം തൊടും.
യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ.
അത് ആഗ്രഹിക്കുന്നവരൊന്ന് കൈ ഉയർത്തി പിടിച്ചേ. പരിശുദ്ധാത്മാവേ, അവരുടെ കരങ്ങളെ, ശരീരത്തെ സ്പർശിക്കണമേ. ഭയങ്കര ഒരു അധികാരം, ഭയങ്കര ഒരു അധികാരം അവരുടെ നാവിലും അവരുടെ കരത്തിലും വെളിപ്പെടട്ടെ.
Yes, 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 yes.
ശബ്ദത്തിനകത്ത് ഭയങ്കര ഒരു അധികാരം വെളിപ്പെടട്ടെ.
Shava laba raga thala raga
യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ ഇപ്പോൾ ഇവർ കരമുയർത്തി സ്തുതിച്ചുകൊണ്ടിരിക്കുമ്പോൾ, പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇവരുടെ ഭവനത്തിലും ഇവരുടെ ദേശത്തിലും ഇവരെ ഒരു അത്ഭുതമാക്കണം.
Yes. Amen. Amen. Amen.
യേശുവിൻ നാമത്തിൽ ഇവരൊരു മിറക്കിൾ കാണുക അല്ലെ, ഇവരെ തന്നെ ഒരു മിറക്കിൾ ആക്കണം.
Yes. Amen.
ഇവരൊരു അനുഗ്രഹം പ്രാപിക്കുക അല്ലെ, ഇവരൊരു അനുഗ്രഹമായി തീരണം.
Amen. Yes.
യേശുവിൻ നാമത്തിൽ ഇവർക്കൊരു സാക്ഷ്യം ലഭിക്കുകയല്ലേ, ഇവരിലൂടെ ഒരുപാട് പേര് സാക്ഷ്യം പറയണം.
Amen.
അത് സംഭവിക്കട്ടെ കർത്താവേ, സംഭവിക്കട്ടെ.
Amen. Amen. Yes, Lord Jesus. Hallelujah.
ഭൂതബാധിതർക്കും നാനാവ്യാധിക്കാർക്കും മോചനം കൊടുക്കുന്ന നാമം, കുരുടർക്കും മുടന്തർക്കും കുഷ്ഠരോഗികൾക്കും വിടുതൽ നൽകുന്ന നാമം യേശുവിന്റെ നാമത്തിൽ ഇന്ന് രാത്രി അത്ഭുത വിടുതലുകൾ ഇവരുടെ ശരീരത്തിൽ ആത്മാവിൽ സംഭവിക്കട്ടെ, സംഭവിക്കട്ടെ.
Yes. Yes. Yes.
വിശ്വസിക്കുന്നവരിൽ ഈ ദൈവശക്തി വ്യാപരിക്കട്ടെ.
Name of Jesus.
രക്ഷയുടെ സന്തോഷം, വിടുതലിന്റെ സന്തോഷം ഇവരുടെ ജീവിതത്തിൽ വെളിപ്പെടട്ടെ.
Amen.
ആ കരങ്ങൾ അടിച്ച ആത്മാവിൽ
ഭൂതബാധിതർക്കും നാനാവ്യാധിക്കാർക്കും മോചനം കൊടുക്കും നാമം. ഭൂതബാധിതർക്കും നാനാവ്യാധിക്കാർക്കും മോചനം കൊടുക്കും നാമം. കുരുടർക്കും മുടന്തർക്കും കുഷ്ഠരോഗികൾക്കും വിടുതൽ നൽകും നാമം. കുരുടർക്കും മുടന്തർക്കും കുഷ്ഠരോഗികൾക്കും വിടുതൽ നൽകും നാമം. ശ്രീയേശുനാമം അതിശയനാമം, ഏഴെ എനിക്കിമ്പനാമം. ശ്രീയേശുനാമം അതിശയനാമം, ഏഴെ എനിക്കിമ്പനാമം.
എല്ലാ നാമത്തിലും
എല്ലാ നാമത്തിലും മേലായ നാമം, ഭക്തജനം വാഴ്ത്തും നാമം. എല്ലാ നാമത്തിലും മേലായ നാമം, ഭക്തജനം വാഴ്ത്തും നാമം. എല്ലാ മുഴങ്കാലും മടങ്ങിടും തിരുമുമ്പിൽ വല്ലഭത്വമുള്ള നാമം.
ചേർന്ന് പാടിയേ.
എല്ലാ മുഴങ്കാലും മടങ്ങിടും തിരുമുമ്പിൽ വല്ലഭത്വമുള്ള നാമം. യേശുവേ വന്നു വാഴണമേ, ഇനി ഞാനല്ല എന്നിൽ നീയല്ലോ. രാജാവേ വന്നു വാഴണമേ, ഇനി ഞാനല്ല എന്നിൽ നീയല്ലോ. യേശുവേ വന്നു വാഴണമേ, ഇനി ഞാനല്ല എന്നിൽ നീയല്ലോ.
രാജാവേ
രാജാവേ വന്നു വാഴണമേ, ഇനി ഞാനല്ല എന്നിൽ നീയല്ലോ. ഭൂതബാധിതർക്കും നാനാവ്യാധിക്കാർക്കും മോചനം കൊടുക്കും നാമം. ഭൂതബാധിതർക്കും നാനാവ്യാധിക്കാർക്കും മോചനം കൊടുക്കും നാമം. കുരുടർക്കും മുടന്തർക്കും കുഷ്ഠരോഗികൾക്കുമെല്ലാം വിടുതലെ നൽകും നാമം.
കുരുടർക്കും മുടന്തർക്കും കുഷ്ഠരോഗികൾക്കുമെല്ലാം വിടുതലെ നൽകുന്ന
യേശുവേ,
യേശുവേ വന്നു വാഴണമേ, ഇനി ഞാനല്ല എന്നിൽ നീയല്ലോ.
രാജാവേ.
രാജാവേ വന്നു വാഴണമേ, ഇനി ഞാനല്ല എന്നിൽ നീയല്ലോ. യേശുവേ വന്നു വാഴണമേ, ഇനി ഞാനല്ല എന്നിൽ നീയല്ലോ.
Miracles, miracles, healings, deliverance in the name of Jesus, in the name of Jesus, in the name of Jesus, in the name of Jesus.
രാജാവേ വന്നു വാഴണമേ, ഇനി ഞാനല്ല എന്നിൽ നീയല്ലോ. യേശുവേ വന്നു വാഴണമേ, ഇനി ഞാനല്ല എന്നിൽ നീയല്ലോ.
Hallelujah, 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 hallelujah.
രാജാവേ വന്നു വാഴണമേ, ഇനി ഞാനല്ല എന്നിൽ നീയല്ലോ. യേശുവേ വന്നു വാഴണമേ, ഇനി ഞാനല്ല എന്നിൽ നീയല്ലോ. രാജാവേ വന്നു വാഴണമേ, ഇനി ഞാനല്ല എന്നിൽ നീയല്ലോ. യേശുവേ വന്നു വാഴണമേ, ഇനി ഞാനല്ല എന്നിൽ നീയല്ലോ. രാജാവേ വന്നു വാഴണമേ, ഇനി ഞാനല്ല എന്നിൽ നീയല്ലോ.
ഹല്ലേലൂയ.